Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുറേ മാസങ്ങളിലായിട്ട് സ്വർണത്തിൻ്റെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഓരോ ദിവസവും രണ്ട് പ്രാവശ്യമായിട്ടാണ് സ്വർണത്തിൻ്റെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ പോവുകയാണെങ്കിൽ ഇപ്പോൾ അടുത്ത ദിവസം തന്നെ ഒരു ലക്ഷത്തിന് മുകളിലാവുമെന്നാണ് തോന്നുന്നത്. സ്വർണം വിൽക്കുന്നവർക്ക് വളരെയധികം സന്തോഷ വാർത്തയാണെങ്കിൽ പോലും സ്വർണം വാങ്ങുന്നവർക്ക് അത്രയേറെ ഗുണകരമായിട്ടുള്ളൊരു വാർത്തയൊന്നുമല്ല ഇത്. കാരണം ഈ റേറ്റ് പ്രകാരം നമ്മൾ സ്വർണം വാങ്ങിക്കുന്നവരാണെങ്കിൽ, മാരേജ് ഫംഗ്ഷനൊക്കെ സ്വർണം വാങ്ങിക്കുന്നവരാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടും. സാധാരണക്കാരായ ആളുകൾക്ക് സ്വർണം വാങ്ങിക്കുക എന്നുള്ള ഒരു അസാധ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണല്ലേ. അപ്പോൾ ഇന്നലത്തെ സ്വർണത്തിൻ്റെ വില, അതായത് മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്വർണത്തിൻ്റെ വില ഒരു ഗ്രാം സ്വർണത്തിന് പത്തായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും ഒരു പവൻ സ്വർണത്തിന് എൺപത്താറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമായിരുന്നു. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില ഒരു ഗ്രാമിന് പത്തായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് എൺപത്തി ഏഴായിരം രൂപയുമാണ്. അപ്പോൾ ഇത് റെക്കോർഡ് വില തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.